സിക്സറുകളുടെയും ബൗണ്ടറികളുടെയും ചാകര കണ്ട I P L ത്രില്ലറിൽ വിജയക്കൊടി പറിച്ചിരിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനെ മുപ്പത്തിയൊന്ന് റൺസിനാണ് ഓറഞ്ച് ആർമി വീഴ്ത്തിക്കളഞ്ഞത്. പാറ്റ് കമ്മിൻസും സംഘവും സീസണിലെ ആദ്യത്തെ വിജയം സ്വന്തമാക്കിയപ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസിന് തുടർച്ചയായ രണ്ടാമത്തെ പരാജയമാണ് നേരിട്ടത്. അതിനിടെ മത്സരത്തിനിടെയുള്ള രസകരമായൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹാർദിക് നിസ്സഹായനായതോടെ കളിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് മുൻ നായകൻ രോഹിത് ശർമ്മ ഫീൽഡ് ക്രമീകരിക്കുന്ന വീഡിയോയാണ് വൈറലായത്. ഈ വീഡിയോ വൈറലാവാൻ ഒരു കാരണം കൂടിയുണ്ട്. ഹാർദിക്കിനോട് ബൗണ്ടറി ലൈന് അരികിൽ പോയി ഫീൽഡ് ചെയ്യാൻ രോഹിത് ആവശ്യപ്പെടുന്നത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. നേരത്തെ ഗുജറാത്ത് ടൈറ്റൻസുമായി ahemadabad ഇൽ ഞായറാഴ്ച നടന്ന മുംബൈയുടെ മത്സരത്തിൽ സമാനമായൊരു സംഭവം നടന്നിരുന്നു. അന്ന് പക്ഷേ രോഹിത്തിന്റെ സ്ഥാനത്ത് ഹാർദിക് ആയിരുന്നു എന്ന് മാത്രം. ബൗണ്ടറി ലൈന് അരികിൽ പോയി നിൽക്കുവാൻ വളരെ പരുഷമായിട്ടാണ് ഹാർദിക് അന്ന് രോഹിത്തിനോട് ആജ്ഞാപിച്ചത്. ഈ ഒരു നിർദ്ദേശം തന്നോട് തന്നെയാണോ എന്ന് രോഹിത് ആശ്ചര്യത്തോടെ ആംഗ്യത്തിൽ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ എന്ന് ഹാർദിക് പറയുമ്പോൾ ചെറിയൊരു ജാള്യതയോടെ രോഹിത് ചെറുതായി ചിരിച്ചുകൊണ്ട് അവിടേക്ക് ഓടുകയും ചെയ്തിരുന്നു. രോഹിത്തിന്റെ ആരാധകരെ ഈ ഒരു വീഡിയോ ഏറെ വേദനിപ്പിക്കുകയും ചെയ്തിരുന്നു. രൂക്ഷമായിട്ടാണ് ഈ പ്രവൃത്തിയുടെ പേരിൽ ഹാർദിക്കിനെ ആരാധകർ വിമർശിച്ചത്. തന്നെ വളർത്തുകയും മുംബൈക്ക് അഞ്ച് I P L ട്രോഫികൾ സമ്മാനിക്കുകയും ചെയ്തൊരു ക്യാപ്റ്റനെ ഈ രീതിയിൽ അപമാനിക്കാമോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. ക്യാപ്റ്റനായതോടെ ഹാർദിക്കിന് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണെന്നും വിമർശകർ തുറന്നടിച്ചിരുന്നു. എന്നാൽ തന്നെ എന്ന് അപമാനിച്ചതിന് തൊട്ടടുത്ത കളിയിൽ തന്നെ രോഹിത് ഇപ്പോൾ അതിന് മധുര പ്രതികാരം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരാധകരും ഇപ്പോൾ വളരെ സന്തോഷത്തിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആരാണ് മുംബൈ ടീമിലെ യഥാർത്ഥ ബോസ് എന്ന് ഹാർദിക്കിനെ രോഹിത് കാണിച്ചു കൊടുത്തിരിക്കുകയാണെന്നാണ് ആരാധകർ ട്വിറ്റർ അടക്കമുള്ള സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ടീമും ഇതുവരെ ചേസ് ചെയ്തിട്ടില്ലാത്ത ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് റൺസ് എന്ന അസാധ്യമായ വിജയലക്ഷ്യമായിരുന്നു മുംബൈക്ക് എസ് ആർ എച്ച് നൽകിയത്. ഈ സ്കോർ ചേസ് ചെയ്യാൻ മുംബൈ ഇറങ്ങിയപ്പോൾ ഒരിക്കലും അത് സാധ്യമല്ല എന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. പക്ഷേ അവിശ്വസനീയമായ മറുപടിയായിരുന്നു മുംബൈയുടെ ഭാഗത്തുനിന്നും കണ്ടത്. ഒരു ഘട്ടത്തിൽ ഈ ഒരു ടോട്ടൽ ചേസ് ചെയ്ത് മുംബൈ ലോക റെക്കോർഡ് കുറിക്കുമെന്നും കരുതി. അസാധ്യമെന്ന് കരുതപ്പെട്ടിരുന്ന വിജയലക്ഷ്യത്തിലേക്ക് വീറോടെ പൊരുതിയ ശേഷം പരാജയം സമ്മതിക്കുകയായിരുന്നു അഞ്ച് തവണ ജേതാക്കളായ mumbai indians. റൺ മഴ കണ്ട പോരാട്ടത്തിൽ മുപ്പത്തൊന്ന് റൺസിന്റെ വിജയമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയത്. നിരവധി ബാറ്റിംഗ് റെക്കോർഡുകളാണ് ഈ ഒരു മത്സരത്തിൽ തകർക്കപ്പെട്ടതും. ബാറ്റ്സ്മാൻമാർ കളം വാണ കളിയിൽ പിറന്നത് അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് റൺസായിരുന്നു. ഇതും ലോക റെക്കോർഡാണ്.